നമസ്കാരം. ഇനി നമ്മളുണ്ടാക്കാൻ പോണ കോഴികൾക്ക് വെള്ളം കൊടുക്കുന്നതാണ്. ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്ന വെള്ളമാണ് പച്ചമഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, തുളസിയില, പനീർ കൂർക്കർ, നമ്മുടെ പേരലയുടെ തൂമ്പ്. ഇതെല്ലാം പാടെ ചതച്ച് നല്ല ചൂടുവെള്ളത്തിലാക്കിയിട്ട് ബോട്ടിലാക്കി വെച്ച് കൊടുക്കലാണ് ഞാൻ ചെയ്യാറ്. ഇത് ചതച്ചും കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. ഇത് ചതച്ച് നമ്മൾ ചൂടുവെള്ളത്തിൽ, നല്ല ചൂടുവെള്ളത്തിൽ ബോട്ടിലാക്കിയിട്ട് കൂടുകളിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഒരുവിധം എല്ലാ അസുഖങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അതിലേക്ക് നല്ല ചൂടുവെള്ളം നിറക്കും ഞങ്ങൾ. അസുഖങ്ങളൊക്കെ ഇത് കാരണം ഒഴിവായി കിട്ടും. ഞങ്ങൾക്ക് ചെറിയ തൂക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒഴിവാകും. പിന്നെ അതിൽ ആടലോടകത്തിൻ്റെ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. ഇനി ഇതിൽ ഫുള്ളായിട്ട് വെള്ളം പൊടിച്ചിട്ട് അവരവരെ കൂട്ടിലുള്ള പാത്രത്തിൽ വെച്ച് കൊടുക്കുക.